ഇന്നലെ ആയിരുന്നു നടൻ മോഹൻലാലിന്റെ വല്യച്ഛൻ ഗോപിനാഥൻ നായരുടെ സഞ്ചയനം. മരണം കഴിഞ്ഞ് അഞ്ചാം ദിവസം നടന്ന സഞ്ചയന ചടങ്ങിനാണ് വേദനയോടെ പങ്കെടുക്കുവാൻ mohanlal എത്തിയത്. വല്യമ്മ രാധാഭായിക്കരികിലേക്ക് നിറകണ്ണുകളോടെ ലാലേട്ടൻ എത്തിയപ്പോൾ തൊട്ടരികെ ഒരു പെൺകുട്ടിയുമുണ്ടായിരുന്നു. കരിനീല ഉടുപ്പിട്ട് രാധാഭായിക്കരികിലിരുന്ന ആ പെൺകുട്ടിയുടെ കൈകളിൽ ഒരു വേള ലാലേട്ടൻ തൊടുന്നതും വീഡിയോയിൽ കാണാം. ഇപ്പോഴിതാ ആ പെൺകുട്ടി ആരാണെന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. വല്യച്ഛൻ ഗോപിനാഥൻ നായരുടെയും ഭാര്യ രാധാഭായിയുടെയും ഏക മകൾ ഗായത്രിയുടെ മകൾ ദേവികയാണ് ആ പെൺകുട്ടി. ഓസ്ട്രേലിയയിലെ മെൽബണിൽ കോളേജ് ലെക്ചററായി ജോലി ചെയ്യുകയാണ് മോഹൻലാലിന്റെ സഹോദരി കൂടിയായ ഗായത്രി. ഗായത്രിയുടെയും ഭർത്താവ് രാജേഷിന്റെയും ഏക മകളായ ദേവിക അമ്മൂമ്മ രാധാഭായിക്കൊപ്പമിരുന്നപ്പോൾ പെട്ടെന്നാണ് ലാലേട്ടൻ തന്റെ മകളുടെ സ്ഥാനത്തുള്ള ആ പെൺകുട്ടിയെ തിരിച്ചറിഞ്ഞതും ആ കൈകളിലേക്ക് സ്നേഹത്തോടെ സ്പർശിച്ചതും. വല്യച്ഛന്റെ ആ പരിഗണനയിൽ ഹൃദയം നിറയുകയായിരുന്നു ആ കൊച്ചു പെൺകുട്ടിക്ക്. തുടർന്ന് ഇറങ്ങാൻ നേരം അനുജത്തിയെയും ഭർത്താവിനെയും തന്റെ അനന്തരവളും മരുമകളുമൊക്കെയായ ഗായത്രിയോടും സ്നേഹത്തോടെ യാത്ര പറഞ്ഞാണ് ലാലേട്ടൻ അനന്തപുരിയിൽ നിന്നും ഇറങ്ങിയത്. ഏറെ വർഷക്കാലങ്ങൾക്ക് ശേഷമായിരുന്നു ഈ കുടുംബത്തിന്റെ കൂടിക്കാഴ്ച. ഒരാഴ്ച മുമ്പാണ് നടൻ മോഹൻലാലിന്റെ വല്യച്ഛനായിരുന്ന ഗോപിനാഥൻ നായർ മരണത്തിനു കീഴടങ്ങിയത്. മരണസമയത്തും സംസ്കാര സമയത്തുമെല്ലാം വിദേശത്തായിരുന്ന മോഹൻലാലിന് വല്യച്ഛനെ അവസാന നോക്കു കാണാൻ പോലും വരാൻ സാധിച്ചിരുന്നില്ല. തുടർന്നാണ് സഞ്ചയന ദിവസം അമൃതപുരിയിലേക്ക് mohanlal എത്തിയത്. അമൃതപുരിയിൽ തന്നെ സംസ്കരിച്ച വല്യച്ഛന്റെ ചിതയ്ക്കരികെ വിങ്ങലടക്കിയാണ് mohanlal നിന്നത്. ശേഷം വല്യച്ഛന്റെ ഭാര്യക്കരികിലേക്കും എത്തി. വല്യമ്മ രാധാഭായിയുമായി ഏറെ നേരം സംസാരിച്ച് സാന്ത്വനിപ്പിച്ച് മാതാ അമൃതാനന്ദമയിയെയും കണ്ട് പ്രാർത്ഥനയും അനുഗ്രഹവും വാങ്ങിയാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ സുഹൃത്തും സിനിമാ നിർമ്മാതാവുമൊക്കെയായ ആന്റണി പെരുമ്പാവൂരും മടങ്ങിയത്. അമ്മാവന്റെ മരണസമയത്ത് വിദേശത്തായിരുന്നതിനാൽ മരണവാർത്തയറിഞ്ഞ് പ്രിയപ്പെട്ടവരെ ആശ്വസിപ്പിച്ച് അദ്ദേഹം ഫോൺ വിളിച്ചിരുന്നു. കഴിഞ്ഞ 7-ന് പുലർച്ചെയായിരുന്നു മോഹൻലാലിന്റെ അമ്മയുടെ മൂത്ത സഹോദരനായ ഗോപിനാഥൻ നായർ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കൊല്ലം അമൃതപുരി ആശ്രമത്തിൽ വെച്ച് മരണപ്പെട്ടത്. എന്നാൽ ഈ സമയം mohanlal വിദേശത്തായിരുന്നു. തുടർന്ന് നാട്ടിലെത്തിയ ഉടൻ ബന്ധുക്കളെ കാണാൻ അദ്ദേഹം അമൃതപുരിയിലേക്ക് എത്തുകയായിരുന്നു. ആശ്രമത്തിലെത്തിയ അമ്മയുടെ പ്രിയ ശിഷ്യനെ ആശ്രമത്തിലെ മുതിർന്ന സന്യാസിമാർ ചേർന്നാണ് സ്വീകരിച്ചാനയിച്ചത്. ആലപ്പുഴ ജില്ലാ സഹകരണ ബാങ്കിന്റെ മുൻ ജനറൽ മാനേജർ കൂടിയായിരുന്നു അന്തരിച്ച ഗോപിനാഥൻ നായർ. സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ ഏറെ പ്രിയപ്പെട്ട ഭക്തൻ കൂടിയായിരുന്ന അദ്ദേഹം വർഷങ്ങളായി അമൃതപുരി ആശ്രമത്തിലെ അന്തേവാസിയായിരുന്നു. അമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകളെല്ലാം അമൃതപുരിയിൽ നടന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.